ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു അളവ് blouse വെച്ച് എങ്ങനെയാണ് ഒരു blouse നമുക്ക് എളുപ്പത്തിൽ അതിൻ്റെ അളവുകൾ അടയാളപ്പെടുത്തി കട്ട് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു അളവ് blouse വേണം. അളവ് blouse എടുത്തിട്ട് ഇതായി ഞാൻ ചെയ്യുന്ന പോലെ ഇതിൻ്റെ വണ്ണം, നെഞ്ച് വണ്ണം ആദ്യം കണക്കാക്കണം. എത്രയുണ്ടെന്ന് നോക്കുക. ഇതുപോലെ നല്ലതായിട്ട് ആ വലിച്ച് തന്നെ നല്ല ടേപ്പും ബ്ലൗസും ഒരുപോലെ വലിച്ച് അളന്നെടുക്കണം കേട്ടോ, എങ്കിലേ കറക്റ്റായിട്ടുള്ള അളവ് കിട്ടത്തുള്ളൂ. എന്നിട്ട് തുണി ഇതുപോലെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് വെട്ടേണ്ടത്. ഇത് ഒരു മീറ്റർ തുണിയാണ്. നമുക്ക് വണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് കരഭാഗം നോക്കി അല്ലാത്ത ഭാഗം നോക്കി നമുക്ക് മടക്കിയിട്ട് വെട്ടാൻ പറ്റും. ഇത് വണ്ണത്തിനൊക്കെ ഉള്ള blouse ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് കരഭാഗം നമ്മളെ ഭാഗത്ത് വരത്തക്ക രീതിയിലിട്ട് വെട്ടണമെങ്കിൽ അത് തികയുള്ളൂ, ഇല്ലെങ്കിൽ തികയൂല. ഇത് ഇപ്പം ഞാൻ പന്ത്രണ്ട് ഇഞ്ച് വണ്ണത്തിലാണ് ഈ blouse വെട്ടാനായിട്ട് മടക്കി ഇട്ടിട്ടുള്ളത്. പന്ത്രണ്ട് കിട്ടിയത് എങ്ങനെയാണെന്ന് ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ബ്ലൗസിൻ്റെ വണ്ണം കണ്ടല്ലോ, നാൽപ്പത്തി മൂന്നായിരുന്നു ബ്ലൗസിൻ്റെ വണ്ണം. അപ്പം നാൽപ്പത്തി മൂന്നിനെ നാലായിട്ട് ഭാഗിച്ചപ്പോൾ പത്തേ മുക്കാൽ കിട്ടി. അപ്പോൾ ആ പത്തേ മുക്കാലിൻ്റെ കൂടെ നമുക്ക് തയ്യൽ തുമ്പ് എത്രയാണോ വേണ്ടത്, ഒന്നോ ഒന്നരയോ എത്രയാണെന്ന് വെച്ചാൽ അതും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത്, ഞാനിവിടെ ഇപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് പന്ത്രണ്ട് ഇഞ്ച് എനിക്ക് കിട്ടിയത്. അപ്പം പന്ത്രണ്ട് ഇഞ്ചിൽ വേണം നമ്മൾ തുണി മടക്കിയിടാൻ. അപ്പം തുണി മടക്കിയിട്ടിട്ടുണ്ട്. നിങ്ങൾ അതുപോലെ വണ്ണം എത്രയാണെന്ന് കണക്കാക്കിയതിന് ശേഷം അതിനോടൊപ്പം തയ്യൽ തുമ്പും കൂടി ചേർത്ത് തുണി മടക്കിയിടുക. അത് നമ്മൾ ബാക്ക് പാർട്ടാണ് ആദ്യം അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ ഇറക്കം ഷോൾഡർ മുതൽ താഴ്ഭാഗം വരെ എത്രയുണ്ടെന്ന് ആദ്യം നോക്കുക. ഇതിലിപ്പോൾ പതിനാല് ഇഞ്ച് വണ്ണമാണ് ഉള്ളത്. അപ്പോൾ പതിനാലിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി ചേർത്ത് പതിനഞ്ച് ഇഞ്ച് വണ്ണം, വണ്ണമല്ല ഇറക്കം, സോറി ഇറക്കം അടയാളപ്പെടുത്തും. പതിനാലായിരുന്നു, പതിനഞ്ച് ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തി, ഒരിഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ആ രണ്ട് വരയും കൂടി ചേർത്ത് വരച്ചു കൊടുക്കുക. അതിനുശേഷം ബ്ലൗസിൽ നിന്ന് തന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം രണ്ടാമത് കണക്കാ മനസ്സിലാക്കുക. ഫ്രണ്ട് പാർട്ട് നമ്മൾ ഷോൾഡറിൻ്റെ അത് മുതൽ ഫ്രണ്ട് പട്ട വച്ചിട്ടില്ലേ, ആ ഫ്രണ്ട് പട്ട വച്ചിട്ടുള്ള അത്രയും വരെ, പട്ട കൂട്ടണ്ട, പട്ടയുടെ തൊട്ട് മുകളിൽ വെച്ച് പട്ട നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ള അത്രയും ഭാഗം വരെ കണ്ടല്ലോ പതിനൊന്നര. ഈ പതിനൊന്നരയാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് നമ്മൾ അടയാളപ്പെടുത്താനായിട്ട് എടുക്കേണ്ടത്. ഇത് അളവ് blouse വെച്ച് ചെയ്യുമ്പോഴുള്ള കണക്കാണ്. നമ്മുടെ കയ്യിൽ അളവ് blouse നമുക്ക് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അളവ് ബ്ലൗസിൽ പതിനൊന്നരയിലാണ് നമുക്ക് പട്ട അറ്റാച്ച് ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ചേർത്ത് പന്ത്രണ്ടരയായിട്ട് അടയാളപ്പെടുത്തുക. പന്ത്രണ്ടര ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തി അത് രണ്ടും കൂടി യോജിപ്പിക്കുക, യോജിപ്പിച്ച് വരയ്ക്കുക.
വരച്ച് കഴിഞ്ഞു. അതിനുശേഷം ഇനി നമ്മൾ കഴുത്ത് കഴുത്താണ് അടയാളപ്പെടുത്തേണ്ടത്. കഴുത്ത് അടയാളപ്പെടുത്താനായിട്ട് നമ്മളെ കയ്യിലുള്ള അളവ് ബ്ലൗസ് ഉണ്ടല്ലോ, ആ അളവ് ബ്ലൗസിൻ്റെ ഷോൾഡർ ആ നമ്മൾ വരച്ചിട്ടുള്ള അര വരയിൽ ടച്ച് ചെയ്യത്തക്ക വിധത്തിൽ വച്ചിട്ട് താഴേക്ക് ഞാൻ ഈ വച്ചിട്ടുള്ള പൊസിഷനിൽ വേണം ബ്ലൗസ് വരയ്ക്കാനായിട്ട് വയ്ക്കാൻ. ഇങ്ങനെ വച്ചിട്ട് കറക്റ്റ് എത്രയാണോ ഇറക്കം എന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു അര ഇഞ്ച് മുകളിലോട്ട് കയറ്റി വരച്ചാൽ മതിയാകും. ഇങ്ങനെ വരച്ചെടുക്കുക. അപ്പോൾ കറക്റ്റ് നമുക്ക് പിന്നെ വെട്ടേണ്ടിയൊന്നും അങ്ങനെ വരത്തില്ല, അത് കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ബാക്ക് കഴുത്ത് ബാക്ക് കഴുത്തും അതുപോലെ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. ഈ ഇടുപ്പ് അടിച്ചിട്ടുള്ള ഭാഗം തമ്മിൽ ഒരുമിച്ച് വെച്ച് ഷോൾഡറും കൂടി ഇങ്ങനെ ഒരുമിച്ച് വയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കഴുത്ത് ആ ഷേപ്പ് തന്നെ കിട്ടും. അതിനെ അതുപോലെ ആ ബ്ലൗസിലേക്ക് വെച്ചിങ്ങനെ വരച്ചിട്ട് അതുപോലെ ഇങ്ങനെ വരച്ചെടുക്കുക. ഒരു വ്യത്യാസവും വരുത്തണ്ട, അതുപോലെ ഇങ്ങനെ വരച്ചെടുത്താൽ മതി. നമ്മൾ തയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഇരിക്കും. ഞാൻ ഇങ്ങനെ തന്നെയാണ് എല്ലാവർക്കും ബ്ലൗസ് വെച്ച് കൊടുക്കുന്നത്. ഒരു പ്രശ്നവും ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല, നല്ലതായിട്ട് തന്നെ ഇരിക്കും.
സ്വാമി ശരണമയ്യപ്പ. കന്നിവീട്ട് സദ്യ ആരംഭിക്കുകയായി.
ഇങ്ങനെ നല്ല കറക്റ്റിന് വളഞ്ഞൊന്നും പോവാതെ നല്ല കറക്റ്റിനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അത് കഴിഞ്ഞ് അളവ് ബ്ലൗസ് വെച്ചിട്ട് തന്നെ നമുക്കതിൻ്റെ ഷോൾഡർ ഷോൾഡർ
കന്നിവീട്ട് സദ്യ ആരംഭിക്കുകയായി. എല്ലാ ഭക്തജനങ്ങളും സദ്യയിലേക്ക്
ബ്ലൗസിനകത്തിപ്പം രണ്ട് ഇഞ്ചാണ് ഷോൾഡർ വന്നിട്ടുള്ളത്.
എത്തിച്ചേർന്നാൽ.
കണ്ടല്ലോ, രണ്ട് ഇഞ്ച് ഷോൾഡറുണ്ട് കണ്ടോ. ആ രണ്ട് ഇഞ്ച് ഷോൾഡർ നമ്മൾ ബ്ലൗസ് വച്ചിട്ട് വേണമെങ്കിലും വരയ്ക്കാം, അല്ലാതെ നമുക്ക് അടയാളപ്പെടുത്തി വേണമെങ്കിലും വരയ്ക്കാം. ഞാനിപ്പോൾ ബ്ലൗസ് വച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് രണ്ട് സൈഡിലും തയ്യൽ തുമ്പൊക്കെ പോയതിന് ശേഷം എത്രയുണ്ടോ അതിനേക്കാളും കുറച്ചും കൂടി ഒരു തുമ്പൊക്കെ ഇട്ട് വെട്ടാം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വണ്ണമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഷോൾഡറൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുമ്പോഴത്തേക്കും അങ്ങനെ കറക്റ്റ് അളവിനൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഒരു സംശയമായിരിക്കും. അതുകൊണ്ട് കുറച്ച് കൂടുതലിട്ടൊക്കെ വെട്ടിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടി കൊടുത്താൽ മതിയാകും. ഇത് ഷോൾ ഇത് കൈക്കുഴി വെട്ടാനായിട്ട് രണ്ട് സൈഡിലും, ഇത് ഫ്രണ്ടും ബാക്കും ഞാൻ ഒരുമിച്ചിട്ടാണ് വെട്ടുന്നത്. അതുകൊണ്ട് ഒരുമിച്ച് തന്നെ അടയാളപ്പെടുത്താൻ പറ്റും. നല്ല എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നാലിഞ്ച് നാലിഞ്ചാണ് ഞാനിപ്പം രണ്ട് സൈഡിലും നാലിഞ്ച് വീതം അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ബോക്സ് പോലെ വരച്ചെടുക്കുകയാണ്. വരച്ചെടുത്തിട്ട് ആ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇങ്ങനെ തന്നെ നമുക്ക് നമ്മൾ കൈ കൈയൊന്നും വച്ച് അറ്റാച്ച് ചെയ്യൂല. പിന്നീട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളതും കൂടെ ഒന്നും കൂടെയൊക്കെ ചെക്ക് ചെയ്ത് അളവൊക്കെ എല്ലാം കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കി വണ്ണമൊക്കെ നമ്മൾ നല്ലതുപോലെ തച്ച് കഴിഞ്ഞതിന് ശേഷവും, ഇപ്പം ഞാൻ ആദ്യം അളവെടുത്തത് കണ്ടില്ലേ, അതുപോലെ അളന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് എൻ്റെ കൈക്കുഴിയൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന അളവ് ബ്ലൗസിലുള്ള. ബ്ലൗസിൽ കൈക്കുഴി ഒരു ഏഴര ഇഞ്ച് കൈക്കുഴിയാണ് ഉള്ളത്. ആ ഏഴര ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മൾ വരച്ചത് വെച്ചിട്ട് പത്തേ മുക്കാലാണ് വണ്ണം അടയാളപ്പെടുത്തിയത്. പത്തേ മുക്കാൽ വണ്ണം അടയാളപ്പെടുത്തിയ ഭാഗത്ത് എത്തുമ്പോഴേക്കും എത്രയുണ്ടെന്നൊന്ന് നോക്കട്ടെ. എട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി മേലോട്ട് കയറ്റി വരയ്ക്കണം. ഇത് നമ്മളിങ്ങനെ ഇത് കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടാൻ പറ്റും. ഇങ്ങനെ ഇട്ട് തച്ചാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ വണ്ണമൊക്കെ അടിച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കൈ വയ്ക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. കുറച്ച് മേലോട്ട് കയറ്റി വരച്ചിട്ട് ഞാൻ അത് കറക്റ്റാക്കി കാണിച്ചു തരാം. രണ്ട് സൈഡും കുറച്ച് മേലോട്ട് ഒരു നാലെന്നുള്ളത് ഒരു മൂന്നരയാക്കി വരയ്ക്കുകയാണേ ഇപ്പം. എന്നിട്ട് ഷേപ്പ് വരച്ച് കൊടുത്തിട്ട് നമുക്ക് നോക്കാം എത്ര കിട്ടുമെന്ന്. ഏഴര ഇഞ്ചാണ് നമ്മളെ ബ്ലൗസിലെ കൈക്കുഴി അളന്നെടുത്തത്. അപ്പം ഏഴര നമുക്ക് കിട്ടുന്നുണ്ടോയെന്ന് നോക്കാം. ഈ രണ്ടാമത് വരച്ച വരയാണേ കറക്റ്റ് വര, അകത്ത് അകത്തേക്ക് നിൽക്കുന്ന വര. ഒന്നുകൂടെ അളന്ന് നോക്കാം. അളന്ന് നോക്കുമ്പോൾ ഏഴര ഏഴര ആ ഏഴര തന്നെ, ഏഴര ഏഴര ഒരു പോയിൻ്റ് എന്തൊക്കെയുണ്ട്. അതൊന്നും പ്രശ്നമല്ല, ബ്ലൗസ് നന്നായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ടൊന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. അടിച്ച് വന്നിട്ട് കറക്റ്റ് ചെയ്യും, അപ്പോഴേക്കും കറക്റ്റാകും. പിന്നെ താഴ്ഭാഗത്ത് നമുക്ക് പട്ട വയ്ക്കാൻ വേണ്ടിയുള്ള ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിന് ഈ ഫ്രണ്ട് ഭാഗത്ത് ഒരു ഒന്നര ഇഞ്ചും അപ്പുറത്തെ സൈഡിൽ ഇടുപ്പിൻ്റെ ഭാ അപ്പുറത്ത് ഒരു ഒരു ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഈ കാണുന്ന പോലെ ഒരു ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് കറക്റ്റായിരിക്കും അത്. ഇത് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇരിക്കുകയൊക്കെ ചെയ്യും. ഇത് പട്ട എത്ര ഇഞ്ചെന്ന് നോക്കിയാൽ മൂന്നരയാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഒരു ഇഞ്ചും കൂടെ ചേർത്തൊരു നാലര ഇഞ്ച് ഇട്ടിട്ടുണ്ട്. ഒരു സൈഡിൽ സൈഡിൽ എത്രയാണെന്ന് നോക്കിയപ്പോഴത്തേക്ക് രണ്ടാണ്. രണ്ട് ഒരു മൂന്ന്, അത് ഒരു ഇഞ്ചൊക്കെ കുറച്ചിട്ടാൽ മതി. ഇപ്പുറത്ത് നാലിട്ടെങ്കിൽ ഒരു മൂന്ന് അപ്പുറത്തിട്ട് വെട്ടിയെടുത്താൽ കറക്റ്റായിരിക്കും. നാലിട്ട് വെട്ടിയെടുക്കാം, നാല്. ഇത്രയാണ് എൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഡോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് അടയാളപ്പെടുത്തുന്നത്. അപ്പം ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ അതൊക്കെ പറഞ്ഞു തരാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ബാലൻസ് വന്ന തുണി നമ്മൾ കൈക്ക് വെട്ടാൻ പോവുകയാണ്. കൈക്ക് ഇതങ്ങനെ നാലായിട്ട് ഇങ്ങനെ മടക്കിയിരിക്കുക ഇടണം. ഇട്ടിട്ട് അളവ് ബ്ലൗസ് തന്നെ വെച്ചിട്ട് നമുക്ക് കൈയിറക്കം എത്രയുണ്ടെന്ന് അടയാളപ്പെടുത്താം. ഇതാ ഇങ്ങനെ ഒരു താഴ്ഭാഗത്ത് ഒരു ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനൊക്കെ വേണമല്ലോ, അതിനിട്ടിട്ടുണ്ട്. പിന്നെ ഇറക്കം അടയാളപ്പെടുത്തുക, തയ്യൽ തുമ്പും അടയാളപ്പെടുത്തി ഒരു ഷേപ്പ് ഇതാ ഇതുമാതിരി ഒരു ഷേപ്പ് ഇങ്ങനെ കൊടുത്താൽ മതി. ഇത് സൈഡിൽ നമുക്ക് കയ്യിലെ അടിഭാഗത്ത് എത്ര അളവുണ്ടെന്നൊന്ന് നോക്കിയിട്ട് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതൊക്കെ നമുക്ക് അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് അളവ് ബ്ലൗസ് വെച്ച് തന്നെ വരച്ചെടുക്കാൻ പറ്റും. ഒരു പേടിയും വിചാരിക്കാതെ നമുക്ക് വെട്ടിയാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചിലപ്പം പാളിപ്പോകുമായിരിക്കും. എന്നാലും കുറേ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോഴേക്കും അത് ശരിയാവും. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പേടിക്കാതെ തന്നെ വെട്ടിയാൽ മതി. അവരവർക്കല്ലേ ആദ്യം തയ്ക്കുകയുള്ളൂ. അപ്പോഴെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. പിന്നെ അടുത്ത ബ്ലൗസ് തയ്ക്കുമ്പോഴത്തേക്ക് നമ്മളത് കുറച്ചുകൂടി ശ്രദ്ധിക്കും. അങ്ങനെയാണ് പഠിക്കേണ്ടത്.
എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇങ്ങനെ വരച്ച് ബാക്കി ബാലൻസ് തയ്യൽ തുമ്പ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ആ ഇങ്ങനെയാണ് കൈ അടയാളപ്പെടുത്തി നമ്മൾ വരച്ചെടുക്കേണ്ടത്. കണ്ടല്ലോ, നല്ല എളുപ്പമാണിത്. ബ്ലൗസ് അളവ് ബ്ലൗസ് വെച്ച് വരയ്ക്കാൻ നല്ല ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. എല്ലാവരും ശ്രമിച്ച് നോക്കുക, എല്ലാവർക്കൊണ്ടും പറ്റും. പിന്നെ ഇനി ബാലൻസ് കുറച്ച് തുണിയുണ്ട്, അതിന് നമുക്ക് പട്ട കഴുത്ത് പട്ടയ്ക്കും കൂടെ കുറച്ച് വെട്ടിയെടുക്കാം. കുറച്ച് കഴുത്ത് പട്ടയുണ്ട്, ഫ്രണ്ട് പട്ട, ഐപ്പട്ട, ഊക്കുപട്ട, ബാക്ക് പട്ട ഒക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് ഈ ഇതിൽ ഒരു പീസ് തുണി പോലും നമുക്കിത് കളയാനില്ല. ഈ ഒരു മീറ്റർ തുണി കംപ്ലീറ്റ് തുണി നമുക്ക് പട്ടയ്ക്കും അതിനായിട്ടൊക്കെ ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഒരു പീസും ആരും കളയരുത്. ഇത് കഴുത്ത് അടിക്കാൻ വേണ്ടിയുള്ള പട്ടയാണ്. ഇങ്ങനെ റൗണ്ട് പീസാണ് ഞാൻ വെട്ടിയെടുക്കുന്നത്. ഇത് അടിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം, സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ കാണിച്ചു തരാം. സ്റ്റിച്ചിങ് വീഡിയോയും കൂടെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. ഭയങ്കര പെർഫെക്ഷനായിട്ടുള്ള കട്ടിങ്ങൊന്നും അല്ല ഇത്. സാധാരണ ഒരു മെഷീനൊക്കെ വീട്ടിൽ വീട്ടിലുള്ള ഒരാളിനൊരാഗ്രഹം കാണുമല്ലോ, ഒരു ബ്ലൗസ് വെച്ചാൽ കൊള്ളാമായിരുന്നെന്ന് തോന്നുമല്ലോ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമുക്കിതുപോലെയൊക്കെ ഒരു ബ്ലൗസൊക്കെ തച്ചെടുക്കാൻ പറ്റും, ഒരു പ്രശ്നവും വരില്ല. ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇത് ബാക്ക് പട്ടയ്ക്ക് എന്തിനെങ്കിലുമൊക്കെ എടുക്കാം. അത് ഇത്രയേ ഉള്ളൂ ഒരു blouse cutting.
വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണേ. ടാറ്റാ.